എനിക്ക് കൃപാസന മാതാവിനെ പറ്റിയൊന്നും ആദ്യം അറിയില്ലായിരുന്നു കാരണം ഞാനൊരു ഹിന്ദുവാണ് ഞാൻ മരിച്ചു കിടക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് പോകുന്നവരെ എൻ്റെ അമ്മയുടെ കാശുരൂപം എൻ്റെ നെഞ്ഞത്ത് വേണമെന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോനും നൂറായിരം കോടി നന്ദി എന്നെ ഈ പരിശുദ്ധ ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ നിർത്തിയതിന് ആദ്യം തന്നെ ഞാൻ നന്ദി പറയാം എൻ്റെ പേര് ദിവ്യ ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു എൻ്റെ ഇതെൻ്റെ ഹസ്ബൻഡ് പ്രമോദ് ഞാൻ എൻ്റെ ദൈവങ്ങളെ മാത്രം പ്രാർത്ഥിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് പക്ഷേ എൻ്റെ മോക്ക് ഒരു അനുഭവം വന്നപ്പോഴാണ് ഞാൻ എൻ്റെ മാതാവിലേക്ക് എത്തിയത് എൻ്റെ മോളും ഭർത്താവും കല്യാണം കഴിഞ്ഞ് പൂനെയിൽ നിന്ന് അവർ യു കെയിൽ പോകാൻ തീരുമാനിച്ച് അങ്ങനെ അവർ യു കെയിൽ പോയി അവൾ അവിടെ പി ജി ചെയ്ത് ഇവിടെ നിന്ന് ബി എസ് സി ബി എഡ് ചെയ്ത് പോയതാണ് അവിടെ പി ജി ചെയ്ത് അവനൊരു ഡിസൈനിങ് കമ്പനിയിൽ ജോലി ചെയ്ത് അങ്ങനെ ഫെബ്രുവരി മാസം അവിടെ യു കെയിൽ ഇന്ത്യൻ ടീച്ചേഴ്സിന് എടുക്കുന്നുണ്ടെന്ന് വീഡിയോ കണ്ടപ്പോൾ അതിൽ അവർ അപ്ലൈ ചെയ്യുകയും അവൾക്ക് കെയർ അസിസ്റ്റൻറ്റ് ടീച്ചർ ആയി ടീച്ചിങ് അസിസ്റ്റൻ്റായിട്ട് ജോലി കിട്ടുകയും ചെയ്ത് പിന്നെ അവളെ കോഴ്സ് ജൂണിലാത്തീരുക അതിന് മുന്നേ തന്നെ അവൾ അവിടെ സ്കൂളിലൊക്കെ അപ്ലൈ ചെയ്ത് മെയ് മാസം അവൾക്കൊരു ഗ്രാമർ സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുക അവൾ താമ അവർ താമസിക്കുന്നത് ലണ്ടൻ ഏരിയയിലാണ് പക്ഷേ ഈ സ്കൂൾ മൂന്നാല് മണിക്കൂർ യാത്രയുണ്ട് അത് അവ അവ കണ്ടപ്പോൾ അവൾ പറഞ്ഞ് വേണ്ടാന്ന് പിന്നെ രണ്ടാമത് ആ സ്കൂളിൽ നിന്ന് മെയിൽ അയച്ചിട്ട് അവർ പറഞ്ഞ് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം അവൾ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് പോവാം അങ്ങനെ അവൻ്റെ നിർബന്ധ പ്രകാരം പോയി അവിടുത്തെ ആ ഇൻറ്റർവ്യൂവിന് ഇരുന്ന എല്ലാ ടീച്ചേഴ്സിൻ്റെ മുന്നിൽ അവൾക്ക് ഇംപ്രഷൻ വന്ന് അവൾ അവിടെ ജോയിൻ ചെയ്യുക അങ്ങനെ ഒരു മാസം ലീവ് ഉണ്ടായപ്പോൾ നാട്ടിൽ വന്ന് തിരിച്ചു പോയി സെപ്റ്റംബർ നാലാം തീയതി അവൾ അവിടെ ജോയിൻ ചെയ്ത് അവൻ ലണ്ടൻ ഏരിയയിലും അവൾ ഈ ഉള്ളോട്ടുള്ള സ്ഥലത്ത് ഇരുന്നു ഒറ്റയ്ക്ക് അങ്ങനെ ഒരു രണ്ടാഴ്ച സ്കൂളിൽ പോയി തുടങ്ങിയപ്പം അവൾക്ക് അവിടെ പ്രശ്നങ്ങളായി കാരണം ആ ഇൻ്റർവ്യൂ ചെയ്ത ടീച്ചേഴ്സ് ഇല്ല അവിടെ അവർ പ്രഗ്നൻറ്റ് ലീവിലാണ് പക്ഷേ അവളെ ഒക്കെ ബ്രിട്ടീഷുകാരാണ് അവൾ മാത്രം ഒരു ഇന്ത്യൻ ടീച്ചറും ഏറ്റവും പ്രായം കുറഞ്ഞ ടീച്ചറും അങ്ങനെ ഇവളെ ബയോളജീൻ്റെ എച്ച്ഒടി ഇവളെ ക്ലാസ് ടൈമിൽ ബാക്ക് ബെഞ്ചിൽ വന്നിരുന്ന് ആ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കും എല്ലാ കുട്ടികളും പ്രോബ്ലം ചെയ്താലും പറയും കുറേ കുട്ടികൾ ചെയ്തില്ല അങ്ങനെ പല കുറ്റങ്ങളും കണ്ടുപിടിച്ച് മാനേജ്മെൻറ്റിനോടൊക്കെ പലതും പറഞ്ഞു കൊടുത്ത് ഇവക്ക് ഭയങ്കര പ്രശ്നമായി ഇവളെ ദിവസവും ഞങ്ങളെ രണ്ടാളെ വിളിച്ച് പൊട്ടിക്കരയും അമ്മേ എനിക്ക് മതിയായി ലണ്ടൻ ഞാൻ പോരുകയാണ് എന്നൊക്കെ പറയും ഞങ്ങൾ പറയും മോളെ പോകുന്നോ പ്രശ്നമില്ല ഞങ്ങളും കുറേ കരയും എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് ഇവനാണെങ്കിൽ വീക്കെൻഡിൽ മാത്രമേ അവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുള്ളൂ അത്രയും ദൂര അങ്ങനെ ഇവൾ പറഞ്ഞേ എനിക്ക് സ്കൂളിൽ ഗേറ്റ് കടക്കുമ്പം തന്നെ ടെൻഷനാ ഹാർട്ട് ഇടിക്കുക ഇങ്ങനെ പോകണേ ഞാൻ ചിലപ്പോൾ അറ്റാക്ക് വന്ന് ചത്തു വരെ പറയാറുണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി ഞങ്ങൾക്ക് രണ്ടാക്കും അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് ബാംഗ്ലൂരിലുള്ള ഫ്രണ്ടിൻ്റെ അടുത്ത് അവളടുത്ത് ഞാൻ പറയും എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ അവളോട് ഞാൻ പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ മാതാവിൽ പ്രാർത്ഥിക്കാം ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എനിക്കൊരു സാക്ഷ്യം ഇട്ടതെന്ന് യു കെയിൽ ഒരു പെൺകുട്ടിക്ക് വർക്ക് വിസ കിട്ടാതെ ടെൻഷൻ അടിച്ചു നിൽക്കുമ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോരുന്നതിൻ്റെ തലേന്ന് അവൾക്ക് വർക്ക് വിസ കിട്ടുന്ന ഒരു സാക്ഷ്യം അത് നീ കേൾക്കണം എന്ന് പറഞ്ഞു ഞാനത് കേട്ട് അപ്പം തൊട്ടേ എനിക്ക് എൻ്റെ അമ്മ അമ്മമാതാവിനെ പറ്റി അത്രയും സ്നേഹത്തോടെ ഞാൻ എല്ലാം കേൾക്കാനും തുടങ്ങി പിന്നെ പൂർണ്ണമായും ഞാൻ അമ്മയിലും ഈശോ ഈശോയിലും വിശ്വസിച്ച് ജീവിക്കാനും തുടങ്ങി ഞാൻ എൻ്റെ അടുത്ത് ഫോട്ടോ ഒന്നുമില്ല ഞാൻ യൂട്യൂബിലെ ഫോട്ടോ വെച്ച് പിറ്റേന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷേ എനിക്ക് ഒരു തൃപ്തി പോരാ എനിക്ക് ഓൺലൈനെങ്കിലും ഉടമ്പടി എടുക്കണം അങ്ങനെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു അവളെ സന്ധ്യ എന്നാ പേര് അവളെടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ അവളെ ഹസ്ബൻഡ് രമേശേട്ടൻ്റെ ഹെൽപ്പ് പ്രകാരം എൻ്റെ മോൻ എനിക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു തന്നു എന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സുഖം പോരാ അവൻ എൻ്റെ മോൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത് അവൻ എറണാകുളത്ത് വരുന്ന ടൈമിൽ ഞാൻ പറഞ്ഞ് മോനെ എനിക്ക് അവിടെ വന്ന് കൃപാസനത്തിൽ ഈ ഒന്ന് ഇന്നെ ഇറക്കിത്തരണം എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് അങ്ങനെ ഞാൻ നവംബർ പത്തൊമ്പതിനാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് ഡിസംബർ പതിനേഴാം തീയതി ഞാൻ അവൻ്റെ കൂടെ ഇവിടെ വന്ന് അവൻ എന്നെ ഇവിടെ ഇറക്കി തന്ന് അവൻ മാതാവിൻ്റെ മുന്നിൽ വണങ്ങി പ്രാർത്ഥിച്ചവൻ പോയി വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്മ അവിടെ എത്തിയാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ ഒറ്റയ്ക്ക് വൈകുന്നേരം ഇവിടെ നിന്ന് പോയി എല്ലാ നേർച്ച വസ്തുക്കളും അമ്മയുടെ ഫോട്ടോയും എല്ലാം എടുത്ത് ഞാൻ പിറ്റേന്ന് തൊട്ട് എൻ്റെ മോക്ക് വേണ്ടി ഞാൻ ായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി അത് എന്നാലും അവൾക്ക് കുറേ സഹനങ്ങൾ സഹിക്കേണ്ടി വന്നു പക്ഷേ എനിക്കറിയാം എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ അമ്മയും ഈശോയും എൻ്റെ മോളെ എത്രയോ ഉയരങ്ങളിലെത്തിക്കും എന്ന് എനിക്കറിയാം കാരണം എൻ്റെ മോളും നന്മയിൽ ജീവിക്കുന്ന കുട്ടിയാണ് അവൾ അവിടെ എത്രയോ കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്നൊന്നര കൊല്ലം വയസ്സന്മാരെ നോക്കിയിട്ടുമൊക്കെ അതുകൊണ്ട് എനിക്കറിയാം അവൾക്ക് എന്തായാലും മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം കിട്ടുമെന്ന് എനിക്കറിയാം അങ്ങനെ അവൾ അവിടെ നിന്ന് കുറേ ിൽ അപ്ലൈ ചെയ്ത് പല കൺട്രീസിലും അപ്ലൈ ചെയ്ത് പക്ഷേ ഏപ്രിൽ മാസം വരെ ഒന്നും വന്നില്ല മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി അവളെ ബർത്ത്ഡേ ആയിരുന്നു അപ്പം ഞാൻ പറഞ്ഞു അമ്മ എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് എൻ്റെ മോക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പം അമ്മ മെയ് ഇരുപത്തൊന്നാം തീയ്യതി അവൾക്കൊരു റീച്ച് ബ്രിട്ടീഷ് സ്കൂളിൽ അബുദാബിന്ന് ഒരു മെയിൽ വന്ന് അപ്പോൾ ഇൻറ്റർവ്യൂ ഇത് മെയിലിലെല്ലാം അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇൻ്റർവ്യൂന് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവളത് സന്തോഷത്തോടെ തിരിച്ച് റിപ്ലൈ ചെയ്ത് പക്ഷേ പിന്നെ അവർ ഒന്നും പറഞ്ഞില്ല അങ്ങനെ ഇവിടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് മെയ് മുപ്പതാം തിയ്യം കഴിഞ്ഞ് ജൂണായി അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് നീ എന്തായാലും ഉടമ്പടി പുതുക്കുന്നു അപ്പം ഞാൻ അന്നേരം എൻ്റെ മോനുണ്ടായിരുന്നു വീട്ടിൽ അപ്പം ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് ഉടമ്പടി പുതുക്കണം അവൻ പറഞ്ഞ് അടുത്ത ആഴ്ച ആക്കാം ഞാൻ പറഞ്ഞു വേണ്ട എനിക്ക് എന്തായാലും പുതുക്കണം ജൂൺ പത്താം തീയതിയാണ് ഞാൻ പുതുക്കാൻ വിചാരിച്ചത് ആ അതിൻ്റെ മുന്നേറ്റ വ്യാഴാഴ്ചയാണ് ഞാൻ മോനോട് പറഞ്ഞത് ഈ തിങ്കളാഴ്ചയ്ക്ക് പുതുക്കണം അന്നാണ് എൻ്റെ മോള് വിളിക്കുന്ന അമ്മേ അവൾ വിചാരിച്ച പോലെ ലണ്ടൻ ഏരിയയിൽ നിന്ന് ഇന്ന ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട് പക്ഷേ അവർക്ക് ക്യൂ ടി എസ് വേണമെന്ന് പറഞ്ഞു ക്വാളിഫൈഡ് ടീച്ചേഴ്സ് സ്റ്റാറ്റസാണ് അത് അവൾക്ക് ഇല്ല എക്സ്പീരിയൻസ് ടീച്ചേഴ്സിന് കൊടുക്കുന്ന അവൾ അത്ര കാലം ഒന്നും ആയിട്ടില്ലല്ലോ അപ്പം അവളൊന്നും പറഞ്ഞില്ല പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ നാളെ ചിലപ്പം മാതാവ് പറയായിരിക്കും അവരെ അടുത്ത് അത് വേണ്ടാന്ന് പറയിപ്പി അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവോ ഞാൻ പറഞ്ഞത് ഉണ്ടാവും അങ്ങനെ പിറ്റേന്ന് അവൾ വിളിക്കുക അവൾ പറയാ അമ്മ ഒരു ക്യൂ വേണ്ട അവർ തിങ്കളാഴ്ച ഇൻറ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞത് ആ തിങ്കളാഴ്ച ഞാനിവിടെ കൃ കൃപാസരത്തിൽ ഉടമ്പടി പുതുക്കാൻ വന്ന ദിവസം അതാണ് എനിക്ക് ഏറ്റവും ഞാൻ ആ പതിനൊന്നര പന്ത്രണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു അവൾ പന്ത്രണ്ടരക്കാണ് ആ ഇൻ്റർവ്യൂവിന് കയറുന്നത് ഞാൻ എനിക്കറിയാം ഞാൻ ഇവിടെ വരുമ്പം തന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകവും ഞാൻ ഇവിടെ നിന്ന് മുകളിൽ കയറിയപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന് ഒരു ചേച്ചി പറഞ്ഞു അവരോട് ഞാൻ പറഞ്ഞു എൻ്റെ മോക്ക് ഇന്ന് ഇൻ്റർവ്യൂ ആണ് അവർ പറഞ്ഞു നമുക്ക് ജപമാല ചൊല്ലാം ഞങ്ങൾ രണ്ട് പേരും ചൊല്ലി ആ സീൽ ചെയ്യുന്ന ആ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്തിനത്ര പേടിക്കുന്നു നമുക്ക് വചനം എടുക്കാമെന്ന് പറഞ്ഞ് അവർ വചനം എടുത്ത് കർത്താവ് നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്തിനു നീ പരിഭ്രമിക്കണം എനിക്ക് വചനം അപ്പം എനിക്ക് ഞാൻ കരഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ മുന്നിൽ എനിക്കറിയാം എൻ്റെ അമ്മയും മീശോവും എൻ്റെ മരണം വരെ എൻ്റെ കൂടെയും എൻ്റെ മക്കളെ കൂടെ എൻ്റെ ഹസ്ബൻഡിനെ കൂടെ ഒക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം ആ പിറ്റേ ബുധനാഴ്ച എൻ്റെ മോള് ഒന്നും കിട്ടാത്തതുകൊണ്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ നിന്നതാണ് അന്ന് ബുധനാഴ്ചയാണ് സ്കൂളിൽ നിന്ന് അവർ സെലക്റ്റ് സെലക്റ്റായി ഈ തിങ്കളാഴ്ച ഒന്നാം തീയതി അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങുക എൻ്റെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മെഴുതിരിയുടെ മേലെ മാതാവ് വന്നതും എനിക്ക് മുല്ലപ്പൂ സുഗന്ധാഭിഷേകം തരാറുണ്ട് ഒക്കെ ഉണ്ടാവാറുണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് മോളെ നിയോഗം നടന്ന സാക്ഷ്യം പറയാം ഞാൻ നിൻ്റെ കൂടെ വരും അതുപോലെ തന്നെ അദ്ദേഹം എൻ്റെ കൂടെ ഇന്ന് വന്ന എൻ്റെ അനിയനും വരും എന്ന് പറഞ്ഞിരുന്നു പക്ഷെ അവന് വയറിന് അസുഖമായതുകൊണ്ടാണ് അവൻ വരാഞ്ഞത് അമ്മ മാതാവ് എന്നെങ്കിലും അവൻ എവിടെ വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക എല്ലാവരും നന്മയിൽ ജീവിക്കണമെന്ന് മാത്രമേ എല്ലാവർക്കും വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുള്ളു എൻ്റെ മോളതാണ് ഞാൻ മെയിനായിട്ട് ആയിട്ട് വെച്ചത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് അത്രയും അനുഗ്രഹം തന്നെ എവിടെ പോകുമ്പോൾ ഞാൻ അമ്മയിലും മീഷോൻ്റെ അടുത്ത് മോളിൽ പോയി പ്രാർത്ഥിക്കാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പത്രം മേടിച്ച് ഞാൻ എൻ്റെ ഓൾഡ് ഏജ് ഹോമിലെ ആൾക്കാർക്ക് കൊടുക്കും കുരിശുപള്ളിയിൽ കൊണ്ടു കൊടുക്കും ഈ പ്രാവശ്യം ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഉള്ളിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ഗേറ്റിൽ നിന്ന് പത്ത് മുപ്പത്തഞ്ച് പത്രം ഞാൻ അവിടുന്ന് അവിടേക്കൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ അഞ്ച് പത്രമേ ബാക്കിയുള്ളൂ അത് ഞാൻ കുരിശുപള്ളിയിൽ കൊണ്ട് കൊടുത്ത് ഞാൻ ഒരാഴ്ച എൻ്റെ ഉള്ളിൽ മൂന്ന് കെട്ട് പത്രം കൊടുത്ത് തീർക്കുകയും എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആർക്ക് എക്സാമുണ്ട് ആർക്ക് എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഉടമ്പടി തൈലായിട്ട് പോവുകയും ഉപ്പ് കൊടുക്കുകയും കാശു രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട് ഞാൻ മരണം വരെ അമ്മയിലും മീശോയിലും ജീവിച്ച് ഇതേപോലെ ഞാൻ ചെയ്യും ഞാൻ ഒരു കാര്യം കൂടെ ഞാനും ഇവരോട് പറയാറുണ്ട് ഞാൻ ഞാൻ മരണം വരെ അമ്മയിലും മീശോയിലും ജീവിച്ച് ഇതേപോലെ ഞാൻ ചെയ്യും ഞാൻ ഒരു കാര്യം കൂടെ ഇവരോട് പറയാറുണ്ട് ഞാൻ മരിച്ചു കിടക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് പോകുന്നവരെ എൻ്റെ അമ്മയുടെ കാശുരൂപം എൻ്റെ നെഞ്ഞത്ത് വേണമെന്ന് എനിക്ക് അത്രയും അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്